ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
പത്തനംതിട്ട ജില്ല ദേശീയ പുരസ്കാരം നേടിയ കവിയോ? 1980-ന് മുമ്പാണോ മരിച്ചത്? 80-ന് ശേഷം അല്ലെന്നല്ലേ പറഞ്ഞേ?
ശേഷമല്ല.
80-ന് മുമ്പാണോ മരിച്ചത്?
അല്ല.
1980-ന് ശേഷമല്ല.
അല്ല.
1980-ന് മുമ്പും അല്ല. മുറിയിൽ തായ നൂൽ നൂൽക്കെ മുഴങ്ങി ബാല കൗതുകം, അദ്ദേഹത്തിൻ്റെ വരികളാണോ?
അതെനിക്ക് ഒന്ന് ചോദിക്കണം.
ഒന്ന് ചോദിക്കണം.
ഇതത്ര
അതെ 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 അതെ.
ആണോ? ആണ്. ഗാന്ധിജിയെക്കുറിച്ചുള്ള പ്രശസ്തമായ രണ്ട് മലയാള കവിതകളിൽ ഒന്ന് എൻ്റെ ഗുരുനാഥൻ ഈ ക്വിസ് മാസ്റ്ററാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഗാന്ധി ക്വിസ് എന്നുള്ളൊരു പരിപാടിയുണ്ട് എല്ലാ വർഷവും. ഇന്ന് ഈ ചിത്രീകരണം നടക്കുന്നത് 27-ാം തീയതിയാണ്. 29-ാം തീയതി തിരുവനന്തപുരത്ത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലെ ഓഡിറ്റോറിയത്തിലുമുണ്ട് ഖാദി ബോർഡിന് വേണ്ടി. അപ്പോൾ ഗാന്ധിയെക്കുറിച്ചുള്ള വിവിധ ചോദ്യങ്ങൾ തയ്യാറാക്കുമ്പോൾ ഗാന്ധി കവിതകളെക്കുറിച്ച് നോക്കുമ്പോൾ ഈ എൻ്റെ ഗുരുനാഥനുണ്ട്, പിന്നെ ഇടശ്ശേരിയുടെ കസ്തൂർബയെക്കുറിച്ചുള്ള ഒരു കവിതയുണ്ട്, പിന്നെ വരുന്നത് ആരമ്മേ ഗാന്ധി, ഗംഭീര കവിതയാണ്.
ഉണ്ട്.
മുറിയിൽ തായ നൂൽ നൂൽക്കവേ മുഴങ്ങി ബാലകൗതുകം ആരമ്മേ ഗാന്ധി എന്നുള്ള മുപ്പദങ്ങളിലൂടവേ എന്ന് തുടങ്ങുന്നതാണ്.
നൂൽ നൂൽക്കവേ ഗാന്ധി.
കുഞ്ഞു ചോദിക്കുകയാണ് ആരമ്മേ ഗാന്ധി എന്നാണ്. അത് ഗംഭീരമായ കവിതയാണ്. എനിക്ക് തോന്നുന്നു ലക്ഷ്മി എനിക്ക് വേണ്ടി ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് ലക്ഷ്മിയുടെ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കവിതകൾ ഒരുപാട് വരാറുണ്ടല്ലോ, ഈ കവിത ലക്ഷ്മി എന്ന് ചൊല്ലണം.
ഉണ്ട്.
അത് ലക്ഷ്മി ചൊല്ലുമ്പോൾ അത് ഗംഭീരമാകും. അത്ര രസമുള്ളൊരു കവിതയാണ്. എന്നാലും ഒന്ന് ഉറപ്പിച്ചു കളയാം, ആരമ്മേ ഗാന്ധിയിൽ സംശയമുള്ളത് കൊണ്ടാണ് ലക്ഷ്മി വിചാരിച്ച വ്യക്തി മാണിക്യ വീണ എഴുതിയിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ലക്ഷ്മി വിചാരിച്ച വ്യക്തി കേന്ദ്ര സംഗീത നാടക അക്കാദമി, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയിട്ടുണ്ടോ?
ഉണ്ട്.
ഓ,
ഇനിയൊന്നും ചോദിക്കേണ്ട കാര്യമില്ല.
അപ്പോൾ ലക്ഷ്മി എനിക്ക് വേണ്ടി വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെ ഏതെങ്കിലും ഒരു കവിതയുണ്ടോ?
മാണിക്യ വീണയിലെ തന്നെ വരികൾ ചൊല്ലാം.
മാണിക്യ വീണയിലെ വരികൾ. മനസ്സിൽ വിചാരിച്ച വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിനല്ലേ?
അതെ.
വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് മലയാള കവി, നാടകകൃത്ത്, വിവർത്തകൻ, നിഘണ്ടു രചയിതാവ്, കഥാകൃത്ത്. നിരവധി കവിതാ സമാഹാരങ്ങളുടെ രചയിതാവായ അദ്ദേഹം അഭിജ്ഞാന ശാകുന്തളം, തുളസി രാമായണം, തിരുക്കുറൽ, സുബ്രഹ്മണ്യ ഭാരതികളുടെ കവിതകൾ, എഡ്വിൻ അർണോൾഡിന്റെ the life of Asia എന്നിവ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു.
കൈരളി കോശം എന്ന നിഘണ്ടു തയ്യാറാക്കിയതിലും അദ്ദേഹം സംഭാവനകൾ നൽകി. ഓടക്കുഴൽ അവാർഡും തിരുക്കുറൽ അവാർഡും ലഭിച്ചിട്ടുണ്ട്. 1966-ൽ കവിതയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചു. 1974-ൽ സാഹിത്യ അക്കാദമി അവരുടെ വാർഷിക അവാർഡ് നൽകി അദ്ദേഹത്തെ ആദരിച്ചു.